സ്വർണത്തിന്റെ നാടല്ലേ നമ്മുടെ തൃശ്ശൂര്.
പക്ഷെ പണിക്കൂലി, H U I D, എല്ലാം നോക്കണേ.
wholesale വില
എല്ലാം നോക്കി, ഇനി അഡോറ മതി.
അഡോറ ജ്വല്ലേഴ്സ്, കേരളത്തിലെ ആദ്യത്തെ wholesale premium jewellery, Ikkandawarrier Road, Thrissur, unit of T C com.
Vadakkanchery നഗരസഭാ കൗൺസിൽ യോഗത്തിൽ പ്രതിപക്ഷ പ്രതിഷേധം. പി ആർ അരവിന്ദാക്ഷനെ യോഗത്തിൽ പങ്കെടുപ്പിച്ചതിൽ പ്രതിഷേധിച്ച് പ്രതിപക്ഷാംഗങ്ങൾ വിയോജനക്കുറിപ്പ് രേഖപ്പെടുത്തി. യോഗത്തിൽ നിൽപ്പ് സമരം നടത്തി. രണ്ടു വർഷക്കാലമായി ടെൻഡർ ചെയ്ത പദ്ധതികൾ നടപ്പിലാക്കാതെ കിടക്കുന്നതിൽ പ്രതിഷേധിച്ചാണ് പ്രതിപക്ഷം യോഗം ബഹിഷ്കരിച്ചത്. കൗൺസിലർമാരായ K Ajith Kumar, S A A Azad, K T Joy, Vaishakh Narayanaswamy, Sandhya Kodakkadath, Bushra Rasheed, Joel Manjila, Gopalakrishnan, Prakashan, Udayabalan, Jiji Samson, Nabeesa Nasar Ali, Kamalam Sreenivasan, Ramani Premdasan, Bijeesh Bhaskaran തുടങ്ങിയവർ പ്രതിഷേധത്തിൽ പങ്കെടുത്തു.
wadakkanchery നഗരസഭാ ജനറൽ കൗൺസിൽ യോഗങ്ങൾ വെറും പ്രഹസനമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് അടിയന്തര ജനറൽ കൗൺസിൽ യോഗം ടെൻഡർ അംഗീകരിക്കാൻ എന്ന് പറഞ്ഞ് വിളിച്ചിരിക്കുകയാണ്. കുറച്ച് റീടെൻഡർ ചെയ്ത ലിസ്റ്റാണുള്ളത്. ആ റീടെൻഡർ ചെയ്ത ലിസ്റ്റിൽ കഴിഞ്ഞ തവണ കഴിഞ്ഞ വർഷം മുതൽ ടെൻഡർ ചെയ്ത് നടപ്പിലാവാത്ത വർക്കുകളുണ്ട്. ഈ വർഷം ടെൻഡർ ചെയ്ത് നടക്കാത്ത വർക്കുകളുണ്ട്. നഗരസഭയിലെ പൊതുമരാമത്ത് മേഖലയിൽ കോൺക്രീറ്റ് റോഡൊഴിച്ച് ഒരു കാര്യം പോലും ടെൻഡർ ചെയ്ത് പൂർത്തിയാക്കുന്നില്ല. ഒരു ടെൻഡർ നടപടി പോലും പൂർത്തിയാക്കുന്നില്ല. വർഷങ്ങളായി ടെൻഡർ ചെയ്ത് നടക്കാത്ത വർക്കുകളാണ്. അതുപോലെ തന്നെ ഇപ്പോഴാണ് കഴിഞ്ഞ വർഷത്തെ വർക്കുകളുടെ ടെൻഡർ എക്സസ് കൊടുക്കാൻ എന്നുള്ള പേരിൽ വെക്കുന്നത്.
തെളിനീരൊഴുകട്ടെ എന്ന് പറഞ്ഞിട്ടാണ് wadakkanchery പുഴയുടെ സംരക്ഷണത്തിനായി എം എൽ എയും അതുപോലെ നഗരസഭയും ഇടപെട്ടു എന്ന് പറഞ്ഞ് മുപ്പത് കോടി രൂപയുടെ പ്രോജക്റ്റുകൾ തുടങ്ങുകയാണെന്ന് പറഞ്ഞത്. പക്ഷേ ഇതുവരെയും wadakkanchery നഗരസഭാ പ്രദേശത്ത് wadakkanchery പുഴയുമായി ബന്ധപ്പെട്ട് മണ്ണ് നീക്കം ചെയ്യാനോ സൈഡുകൾ ഭിത്തി കെട്ടി സംരക്ഷിക്കാനോ വേണ്ട നടപടി സ്വീകരിച്ചിട്ടില്ല. കഴിഞ്ഞ പ്രളയത്തിൽ കുമ്മായിച്ചിറ പരിസരമൊക്കെ മുഴുവൻ പാലങ്ങൾ ഉൾപ്പെടെ തകർന്ന് തരിപ്പണമായ ഒരു സ്ഥിതിയുണ്ട്. അതുപോലും പുനഃസ്ഥാപിക്കാൻ വേണ്ട നടപടി നഗരസഭയുടെ ഭാഗത്തു നിന്നുള്ള ഇടപെടൽ ഉണ്ടായിട്ടില്ല. അത് ചോദിച്ച ഓട്ടുപാറ ഡിവിഷൻ കൗൺസിലറായി ഞാനും wadakkanchery നഗരസഭയിലെ വടക്കാരി ടൗൺ ഡിവിഷനായ സന്ധ്യ ഉൾപ്പെടെയുള്ള ഞങ്ങൾ ചോദിച്ചപ്പോൾ അതിനൊന്നും ഉത്തരം പറയാൻ സൗകര്യമില്ല എന്നുള്ള ധാർഷ്ട്യമാണ് നഗരസഭാ ചെയർമാന്റെ ഭാഗത്തുനിന്നുണ്ടായത്.
വടക്കാഞ്ചേരിയുടെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് പദ്ധതികൾ മാർച്ച് മാസത്തിൽ വരാൻ പോകുന്ന മാർച്ച് മാസത്തിൽ അവസാനിക്കേണ്ട പല പദ്ധതികളുടെയും ടെൻഡറുകൾ അടിയന്തര സ്വഭാവത്തിലാണെന്നൊരു അടിയന്തര മീറ്റിംഗാണെന്ന് വിളിച്ചിട്ടുള്ളത് ടെൻഡർ വയ്ക്കാൻ വേണ്ടി. ഈ ഒക്ടോബർ, നവംബർ, ഡിസംബർ സമയങ്ങളൊക്കെ ഇവരെവിടെയായിരുന്നു? അപ്പൊ അടിയന്തരമായി ചെയ്യേണ്ട പൈസ ഇല്ലാതെ വട്ടം തിരിയുന്ന സർക്കാരിന്റെ വാലാട്ടികളായി നഗരസഭ അതിനുവേണ്ടി സാഹചര്യങ്ങൾ ഒരുക്കുന്നതിന്റെ പരിണത ഫലമായി അതാത് വാർഡുകളിലെ വിവിധ ഡിവിഷനുകളിലെ പ്രവൃത്തികൾ നടത്താതെ ഇരിക്കുന്ന സ്തംഭനാവസ്ഥയിലേക്ക് എത്തി നിൽക്കുമ്പോഴാണ് ഇന്നൊരു അടിയന്തര സ്വഭാവമുള്ള ഒരു മീറ്റിംഗ്.
കഴിഞ്ഞ ഒരു സാമ്പത്തിക വർഷമായിട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് ഇരുപത്തിനാല് ഇരുപത്തഞ്ച് ഇരുപത്തിനാല് ഇരുപത്തഞ്ചിലെ കാര്യമാണ് കൂടുതൽ സ്ട്രെസ് ചെയ്ത് പറയാനുള്ളത്. ഒരു സാമ്പത്തിക വർഷത്തിലെ മുഴുവൻ തുകയും അവർ പണി ചെയ്തിട്ടുള്ളതിന്റെ തൊഴിലാളി തൊഴിലുറപ്പ് തൊഴിലാളികൾ ആ, പണിയെടുത്തിട്ടുള്ള എൻ്റെ വേതനം അവർക്ക് നാളിതുവരെയായിട്ട് കൊടുത്തിട്ടില്ല. എല്ലാ ഗ്രാമസഭകളിലും അവർ അവരുടെ വിഷമങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അത് ഇന്ന് നഗരസഭയിൽ ചോദിച്ചപ്പോൾ അതിന് കൃത്യമായിട്ടുള്ള ഒരു മറുപടി പോലും പറയാനായിട്ട് ചെയർമാനോ അല്ലെങ്കിൽ നഗരസഭാ അധികാരികളോ തയ്യാറായിട്ടില്ല.
V C V news, Vadakkanchery.
You are watching V C V News.